EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ രാവിലത്തെ പരിപാടി തുടങ്ങിയാണ്. പിന്നെ കിച്ചൻ്റെ പണി അവിടെ പിന്നെ മധുര നടന്നു കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും 4 ദിവസം കൊണ്ട് തീർന്ന് പറയണ്ടവർ. ഏതായാലും ഈ ഇട്ടാവട്ടത്തിൽ കിടന്നാണ് എല്ലാ സാധനവും ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ രണ്ടു മൂന്നാൾ ഇട്ട് കഴിഞ്ഞ് പൊക്കോടയും ഉള്ളിയോടൊക്കെ ഇടാണ്ട് മസാല കൊണ്ടാണ് സമൂസ ഇട്ട് കഴിഞ്ഞു. അങ്ങനെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാം കേട്ടോ. ചെറിയ സൗകര്യമുള്ളൂ, എന്നാലും നമ്മൾ ഇവിടെ തന്നെ വെച്ച് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഓക്കെ, അടുത്തത് പഴംപൊരി ഉണ്ട് കേട്ടോ. പഴംപൊരിയാണല്ല പരിപാടി, ഇത് മസാല കൊണ്ടാണ്. ഇതാ ചട്ടിപ്പത്തിരി നമ്മൾ രാവിലെ സെയിൽ ചെയ്ത് പോന്നു. ഇനി ഇവിടെ നാലഞ്ചെണ്ണം വെക്കാണ്ട്, അത് വണ്ടിയിലാണ് എടുത്തോണ്ടാണ്ട്. അപ്പോൾ ചട്ടിപ്പത്തിരി കുഴപ്പമൊന്നുമില്ല, അങ്ങനെ സാറേ പോകുന്നുണ്ട്. അതിൽ ചട്ടിപ്പത്തിരി ഓർഡറിൽ പറഞ്ഞിട്ടോ, ഒരു ദിവസം മുമ്പ് പറഞ്ഞാൽ മതി, നമ്മൾ എടുക്കാൻ എത്തിച്ചേരും കേട്ടോ. പിന്നെ അങ്ങനെ മധുരമുള്ളതുണ്ട്, മധുരമില്ലാത്തതുണ്ട്, ചിക്കനും ഉണ്ട്. ഏതാ വേണ്ടി വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, പഴംപൊരി റെഡി. അടുത്ത ഉള്ളിവട. ഉള്ളിവട പ്രതിസന്ധിയും മറികടന്നിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ക്യാൻറ്റീൻ അടച്ചുള്ള പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഒരു ഭാഗം പോയാലും നമ്മളിവിടെ കടി കൊടുക്കണം, അതാണ് പ്രത്യേകത. അങ്ങനെ
നോൽമ്പിനടിച്ചോ?
നോൽമ്പിനെ അടച്ചിടും, അതിനിപ്പോൾ ഒന്നും ആരും പറഞ്ഞ കാര്യമില്ല, തുറക്കൂല. നോൽമ്പിന് നമ്മളിവിടെ നോൽമ്പ് പറ്റുള്ളൊരു സാധനം കൊടുക്കൂല. അത് നാട്ടിൽ പരിപാടി ഉണ്ട്, അത് നാട്ടിൽ നോൽമ്പെടുക്കുമ്പോൾ സാധനം കൊടുക്കാം. നോൽമ്പ് കച്ചവടം ചെയ്താൽ ആ പൈസ നമുക്ക് വേണ്ട. നോൻപ് പറ്റാണ് നോൻപ് കൊടുക്കാതെ തീറ്റിക്കുന്ന പരിപാടി അത് നമുക്കറിയാം. നോമ്പ് നോറ്റാണ് നോൻപ് കൊടുക്കാത്ത പോലെ തീറ്റിച്ച് നടക്കുക.
അല്ല,
നോൻപ് നോറ്റാണ് നോൻപ് നോറ്റാലെ തീറ്റിച്ച്, അതാണ് രസം. അതിലെ ബർക്കത്തുണ്ടാവുള്ളൂ. നമുക്കാ മതി, ഇത്രയും കാലം അത്ര ചെയ്തിട്ടുള്ളൂ സൗദിയിലെ ഇവിടെ എല്ലാം
ആരാ
എന്താടേ ആരാ താളി വെക്കണേ?
മൂക്കാണ് കുറച്ച് ഇങ്ങോട്ട് വന്നേ.
അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ടിക്കറ്റ് കൊടുക്കണ ഹോട്ടലല്ലേ ബോർഡ് അതിലൊന്ന് പാളി വെക്കാൻ അത് കുട്ടികളെ ആക്കിയതാണ്. ഇത് കാണാനേ കാക്ക അത്തതിൻ്റെ ഉള്ളിൽ ചോദിച്ചാണ് നോക്കണത്.
ഏ
അത് വലുതായി വലുതായി വന്ന് നോക്കാം. ക്യാമറ എടുക്കാനൊക്കെ പറ്റില്ലേ?
ക്യാമറക്ക് കണക്കാണ്.
ആ ആ നല്ല ഭാഗമാണ്. കുട്ടികളൊക്കെ ഏകദേശം ഉള്ളിൽ കയറി തോന്നുന്നു. നമ്മളൊന്ന് കുറച്ച് വൈകുകയും ചെയ്തു. ഇതൊക്കെ വരും, ബേജാറാണ്ട. 10 മണിക്ക് വരും, 10 10:30 മണി വരും. ഇന്റർവ്യൂ ടൈം എന്തായാലും ഇവിടെ വരും, വേറെ എവിടേക്കും പോകാമല്ലോ.
കുറച്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കാം, കുറച്ച് ഉണ്ടാക്കണുള്ളൂ. ഇല്ല, ഇത് പെരയിൽ ഉണ്ടാക്കാൻ സാമൂലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാമൂലി പോന്നപ്പോൾ വാങ്ങിയത്, അപ്പം ഇവിടുന്ന് ഉണ്ടാക്കണ്ടേ, എന്നിട്ട് പെരയിൽ നിന്ന് ഉണ്ടാക്കി പോരലാണ്. അപ്പോൾ ചട്ടിപ്പത്തിരി ബാക്കിയുള്ള കൊണ്ടു കൊടുത്ത് വരാം കേട്ടോ. ഒരു മൂന്നാല് കട ഉണ്ട്, അത് കൊണ്ടു കൊടുത്ത് എളുപ്പം വരാം. ഓക്കെ, ആ മിക്സി അടിച്ചു.
ഇത്
ആ പോകുമ്പോൾ നാട്ടിൽ കൊടുക്കാതെ നാട്ടിൽ കൊടുത്ത് നേരത്തെ കൊടുത്ത് പോകുന്നുണ്ടോ.
ഞാൻ പറഞ്ഞില്ല.
ഞങ്ങൾ പോന്നപ്പോഴല്ല കൊടുത്തത്, അതിന് മുമ്പ് ഞാൻ കൊണ്ടുപോയി കൊടുത്തയാൾ പോന്നു. പിന്നെ ഒരു മാറ്റി കഴിഞ്ഞപ്പോൾ നേരെ പോനെ നേരത്തെ കൊണ്ടു കൊടുത്തു. ഓക്കെ, കഴിഞ്ഞിട്ടോ. അപ്പം നമ്മൾ കടി ഫുള്ള് കഴിഞ്ഞാൽ കുറച്ച് മക്കളും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഫുള്ള് കഴിഞ്ഞു, സാൻഡ്വിച്ചും മക്കളും ഉണ്ടാക്കി കുറച്ച്. അതിൻ്റെ ഉള്ളിൽ തീർന്നു കുട്ടികളെ വാങ്ങിയോണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പിന്നെ ഉച്ചക്ക് വിടുന്നുണ്ട്. അപ്പോൾ കുറച്ച് മക്കളും ഉണ്ടാക്കിയേക്കാം. ഇല്ലടാ, അപ്പോൾ മക്രോണി റെഡി കേട്ടോ. ഈ മക്രോണി എടുത്താൽ മതി കേട്ടോ. ഇതാ സോഡ അടക്കിട അടക്കിട, തണുക്കൂല തണുക്കൂല.
പാട്ടേല്
ഇപ്പോൾ കടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സാൻഡ്വിച്ചും കുറച്ച് മക്രോണി ഇപ്പം ഉണ്ടാക്കിയതാണ്. ഇനി അതിന്മേൽ അഡ്ജസ്റ്റ് ചെയ്ത് കുട്ടികൾ കുറച്ച് ഇറങ്ങാണ്ട് ഉച്ചക്ക്, അപ്പോൾ ഓൽക്കും വേണ്ടി ഉണ്ടാക്കിയതാണ്. നെത്തുല്യ കാക്ക എത്തുല്യ കാക്ക ചോദിച്ചു വരും. ഈ മക്രോണി പിന്നെ പ്ലേറ്റിലാക്കി വെച്ചാ കേട്ടോ. ഇതെല്ലാം എല്ലാവരും വിളിച്ചിട്ടാ. നോൻപറക്കാൻ വന്നോണ്ട് എല്ലാവരും കേട്ടോ. നോൻപിന് ഉണ്ടാക്കാം. തിരക്കൊഴിഞ്ഞ് ചോറ് നട്ടിട്ടാ,
കഴിഞ്ഞു,
തിരക്കൊഴിഞ്ഞ് ചോറ് കഴിഞ്ഞു.
ചോന്നല് കഴിഞ്ഞു.
കൂട്ടാൻ വെജിറ്റബിളാണ്, വേറെ ഒന്നുമില്ല. ഈ ആഴ്ച തീരുമാനമാവും ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചോറ് വെച്ച് നമ്മൾ പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ അടച്ച് പോവാണ്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, ഇനി നാളെ നോക്കാം. Okay, close action.
എനിക്കൊന്ന് വിടണമേ. ആ
നമ്മൾ പിന്നെ നമ്മളെ റോട്ടുമ്മക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഷോർട്ട് വഴിക്കാണ് പോണത്. ഇതിലങ്ങനെ ചാടി നേരെ നെല്ലിപ്പറമ്പൊക്കെ ചാടാനാണ് നമ്മൾ പോണത്. ഒന്ന് കുറച്ച് നേരത്തെ അടച്ച് പോകുന്നതാണ്.
അപ്പോൾ അവിടുത്തെ വാങ്ങിപ്പോന്നു. ഇനി നമ്മൾ നേരെ വിടാം.
ചെല്ലട്ടാ.
8 പീസ് 16 പീസേ ഉള്ളൂ രണ്ട്. അപ്പോൾ നമ്മളിവിടെ കാരാർമ അങ്ങാടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കാരാർമ നമ്മൾ ലാൻഡ് ചെയ്യും. അപ്പോൾ ഏകദേശം
ഓടിയോ?
കുട്ടികളെ നമ്മളെ ഭവനത്തിലെത്തിയിട്ടുണ്ട്. തിരിച്ച് വീണ്ടും ഭവനത്തിലെത്തി. ഇനി സ്റ്റാർട്ടിങ് ആക്ഷൻ എന്ന് പറഞ്ഞ മാതിരി ഇനി നമുക്കൊരു മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും ഉള്ളി വെട്ടലൊക്കെ തുടങ്ങാൻ നിൽക്കുകയാണ്. അത് നമ്മൾ ഏർപ്പാടായി പോയില്ലേ.
വേസ്റ്റിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ വേസ്റ്റ് ഇറക്കി ആൾക്കാർ
ആ ആയിക്കോട്ടെ, വേസ്റ്റ് നമുക്ക് ശരിയാക്കാം. വേസ്റ്റിന് എടുക്കാണ്ടല്ലോ കേട്ടോ.
നേര് കുത്തണം.
അപ്പോൾ നമ്മളെ ന്യൂ കിച്ചണാണിത്, നോൽബിലെ കിച്ചണാണിത്. നമുക്ക് ഇപ്പോൾ ഏകദേശം സെറ്റാക്കി, ഇപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടുണ്ട് നമ്മൾ. ഇനി പിന്നെ ലൈറ്റ് കൊടുത്തു, പിടിച്ചു കുത്താനുള്ള പ്ലഗ് കൊടുത്തു, ഒക്കെ റെഡിയാണ്. ഇനി നമുക്ക് ഏകദേശം ചെറിയ ഒരു വയറിൻ്റെ പരിപാടി കൂടി ഉണ്ട്, അത് ചെയ്താൽ സാറേ. പിന്നെ വാഷ് ബേസ് നമ്മൾ ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഇവിടെ പൈപ്പ് ഇങ്ങനെ കൊടുക്കുന്നത് കാരണം ഇങ്ങനെ കൊടുക്കാല്ല നിവൃത്തിയില്ല, പൈപ്പിലേയും കൊണ്ടുവരണമെങ്കിൽ കുറേ പണിയുണ്ട് ഇതിൽ. അപ്പോൾ ഇത് തൽക്കാലം നമുക്ക് കേൾക്കാനും പിടിച്ചാനൊക്കെ ഉണ്ടോ ചെറിയ പരിപാടിയുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇവിടെ വാഷ് ബേസ് വെക്കും, ഇത് തമ്മിൽ ഉറപ്പിച്ചിട്ടുണ്ട്, അളകൂല. അപ്പോൾ അങ്ങനത്തെ സിമ്പിൾ കേസാണത്. ഇപ്പം നമ്മളിവിടെ കട തന്നെ നമ്മൾ നിർമ്മിച്ച മാതിരിയായി.
ഇതിപ്പോൾ വെള്ളം ഇവിടെയൊക്കെ സെറ്റാക്കി
അപ്പോൾ അങ്ങനെ ഇതിലേക്കൊരു ലൈൻ വലിച്ചു.
ഇന്നലത്തെ പണിയുന്നു.
ഇപ്പോൾ ബാത്റൂമിലേക്കുള്ള ലൈൻ വലിച്ചു. ഇന്നലെ അതൊരു പണി, ഇന്നലെ നേരം ഒന്നേലും പോയില്ല. ഇന്നലെ അതിൻ്റെ പണികളൊക്കെയാണ്. നമ്മൾ അങ്ങോട്ട് തന്നെ വയറിങ്ങാനും പ്ലംബിങ്ങാനൊക്കെ. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പം ഇനി ഇൻഷാ അള്ളാ നാളെ വരാം വേറെ വീഡിയോ ആയിട്ട്. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.